ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കഷ്ണങ്ങളൊന്നും വേണ്ടാത്ത ഒരു പച്ചക്കറി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കറി ഉണ്ടാക്കാൻ വെറും ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. അത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പക്കറിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കാം. ഇതിൽ ജീരകമോ ഒന്നും വേണ്ട കേട്ടോ. ഉള്ളി ജീരകം ഇതൊന്നും ഇടാതെ ഇതുപോലെ മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ആദ്യം തന്നെ കലക്കി വെക്കണേ. ഇനി ഒരു ചട്ടി എടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം, ഒന്ന് ഒന്നര കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നാൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കലക്കി വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിയൊന്ന് പതഞ്ഞ് വരുന്നത് വരെ കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറിയൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് വെട്ടി തിളക്കാനൊന്നും നിൽക്കാതെ ഇതുപോലെ ആയാലും നമുക്ക് കറി വാങ്ങി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വറവ് ഇട്ട് കഴിഞ്ഞാലാണ് കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ തന്നെ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ചേർത്തതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത് നമുക്കൊരു നുള്ളു കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് സമയം മൂടി വെച്ചതിന് ശേഷം ഈ കറി നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിനോടൊപ്പം ഒരു പച്ചക്കായ മെഴുക്ക് പുരട്ടി കൂടി ഉണ്ടാക്കാം. പച്ചക്കായ ഇതുപോലെ നേന്ത്രക്കായാണ് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായാൽ നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് നേരത്തെ നുറുക്കി വെച്ച പച്ചക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ പച്ചക്കായ ചെറുതായിട്ട് നുറുക്കിയത് കൊണ്ട് നമുക്ക് വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പച്ചക്കായ ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് ഒന്ന് ഒരു പകുതി വെന്തതിന് ശേഷമാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം മതി കേട്ടോ, നമ്മുടെ പച്ചക്കായ മെഴുക്ക് പുരട്ടി റെഡി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.